എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 7-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിഞ്ഞു നിൽക്കുന്ന കേരളത്തിന് 13,600 കോടി രൂപ കടമെടുക്കാൻ അനുമതി സുപ്രീം കോടതി നൽകി. കേരളം നൽകിയ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുന്നതിനിടെയാണ് 13,600 കോടി രൂപ കടമെടുക്കാൻ അനുമതി നൽകാമെന്ന് കേന്ദ്രവും അറിയിച്ചു. നേരത്തെ കേരളവും കേന്ദ്രവും നടത്തിയ ചർച്ചയിൽ ചില ഉപാധികളോടെ കേരളത്തിന് ഈ തുക കടമെടുക്കാം എന്ന് കേന്ദ്രം പറഞ്ഞിരുന്നു. സുപ്രീം കോടതിയിലെ ഹർജി പിൻവലിക്കണമെന്നായിരുന്നു പ്രധാന ഉപാധി. എന്നാൽ ആ ഉപാധിയിൽ കേന്ദ്രത്തിനെ സുപ്രീം കോടതി വിമർശിക്കുകയും ഉപാധി മാറ്റിവെക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. കേസുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കാനുള്ള അവകാശം കേരളത്തിന് ഉണ്ട് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. അതേസമയം ഇടക്കാല ഉത്തരവ് നൽകരുത് എന്നും കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. ഇടക്കാല ഉത്തരവ് ഇല്ലാതെ തന്നെ കേരളത്തിന് 13,600 കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കാം എന്ന് കേന്ദ്രം പറയുകയായിരുന്നു. തുടർന്നാണ് ഇടക്കാല ഉത്തരവ് ഇറക്കുന്നില്ലെന്ന് പറഞ്ഞ് സുപ്രീം കോടതി 13,600 കോടി രൂപ വായ്പയെടുക്കാൻ അനുമതി നൽകിയത്. രണ്ടാഴ്ച അവസാനിച്ചു കഴിഞ്ഞാൽ ഈ വായ്പയെടുക്കാൻ സാധിക്കില്ല എന്നും 15,000 കോടി കൂടി വായ്പയെടുക്കാൻ അനുവദിക്കണം എന്നും കേരളം കോടതിയിൽ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ ഇന്നോ നാളെയോ ചർച്ച നടത്തി കോടതിയെ തീരുമാനം അറിയിക്കണം എന്നും നിർദ്ദേശം കോടതി നൽകി. 26,000 കോടി രൂപ കടമെടുക്കാൻ ഇടക്കാല ഉത്തരവിലൂടെ അനുവദിക്കണം എന്നായിരുന്നു കേരളം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്തായാലും 13,600 കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി ലഭിച്ചതോടുകൂടി പ്രതീക്ഷ നഷ്ടപ്പെട്ട ക്ഷേമ പെൻഷൻ വീണ്ടും സജീവ ചർച്ചയിലേക്ക് വരികയാണ്. വലിയ താമസമില്ലാതെ 2 മാസത്തെ ക്ഷേമ പെൻഷനെങ്കിലും ഉടൻ ലഭിച്ചേക്കും. വളരെ പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് ഇനി. ഇനി 2 ദിവസം റേഷൻ കട പ്രവർത്തിക്കില്ല. സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് നിർത്തിവച്ചിരിക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി റേഷൻ കടകൾ നാളെ അടഞ്ഞുകിടക്കും. നാളെ മാർച്ച് 7-ാം തീയതി സംസ്ഥാന വ്യാപകമായി റേഷൻ കടകൾ അടച്ചിട്ട് ജില്ലാ സംസ്ഥാനതല പ്രതിഷേധ മാർച്ചും ധർണയും നടത്താനാണ് റേഷൻ വ്യാപാരികൾ തീരുമാനിച്ചിരിക്കുന്നത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. മറ്റന്നാൾ 8-ാം തീയതി വെള്ളിയാഴ്ച ശിവരാത്രി കാരണം റേഷൻ കട അവധിയാണ്. ഇനി 9-ാം തീയതിയാണ് റേഷൻ കട പ്രവർത്തിക്കുക. നേരത്തെ തീരുമാനിച്ചിരുന്ന റേഷൻ സമയ ക്രമീകരണം പിൻവലിച്ചു. സാധാരണത്തെ പോലെ രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും ഉച്ച കഴിഞ്ഞ് 4 മണി മുതൽ രാത്രി 7 മണി വരെയും റേഷൻ കടകൾ 9-ാം തീയതി ശനിയാഴ്ച പ്രവർത്തിക്കും. 10-ാം തീയതി വരെ സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെയുള്ള മുൻഗണനാ റേഷൻ കാർഡിന്റെ മസ്റ്ററിംഗ് നടപടികൾ നിർത്തിവെച്ചതായി ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. 15, 16, 17 ദിവസങ്ങളിൽ റേഷൻ വിതരണം ഉണ്ടാകുകയില്ല എന്നും അന്ന് മസ്റ്ററിംഗ് മാത്രമായിരിക്കും നടക്കുക എന്നും മന്ത്രി അറിയിച്ചു.
സംസ്ഥാനത്ത് ശബരി കെ റൈസ് suplico വഴി ഉടൻ വിപണിയിലെത്തിക്കും എന്നും ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കി. ഒരു റേഷൻ കാർഡിന് 5 കിലോ അരിയായിരിക്കും ലഭിക്കുക. പിന്നീടത് 10 കിലോ ആക്കി ഉയർത്തുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. 5 കിലോ വീതം വരുന്ന 2 പാക്കുകൾ താമസിയാതെ വാങ്ങാൻ കഴിയും. ജയ അരിക്ക് 29 രൂപ നിരക്കിലും കുറുവ അരി 30 രൂപ നിരക്കിലും മട്ടരി 30 രൂപ നിരക്കിലുമായിരിക്കും ലഭിക്കുക എന്നും ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കി. suplico സബ്സിഡി സാധനങ്ങളും ഉടൻ എത്തിക്കും എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ration card മസ്റ്ററിംഗ് ഇനി 10-ാം തീയതിക്ക് ശേഷമാണ് ആരംഭിക്കുക. ക്യാമ്പുകളിൽ പരമാവധി ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അന്ന് റേഷൻ വിതരണം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള പ്രതിസന്ധി ഉണ്ടാകില്ല. കാരണം ഇന്നും ഇന്നലെയൊക്കെ റേഷൻ കടയിൽ റേഷൻ വിതരണവും നടന്നില്ല, മസ്റ്ററിങ്ങും നടന്നില്ല എന്നുള്ളൊരു സ്ഥിതിയായിരുന്നു രാവിലെ ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഏകദേശം റേഷൻ വിതരണം ഇന്ന് പരമാവധി നടന്നിട്ടുണ്ട്, മസ്റ്ററിംഗ് നിർത്തിവെച്ചതിന് ശേഷം. അതാണ് അവസ്ഥ. അപ്പോൾ ക്യാമ്പുകൾ 15, 16, 17 ദിവസങ്ങളിലാണ് ഉണ്ടാവുക. അന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ആളുകൾ ശ്രദ്ധിക്കുക. 5 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ കുട്ടികളുടെയും adhar card അതിനു മുമ്പ് തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം adhar card update ചെയ്താലേ മസ്റ്ററിംഗ് നടത്താനാകൂ. 5 വയസ്സ് കഴിഞ്ഞ എല്ലാ അംഗങ്ങളുടെയും മസ്റ്ററിംഗ് നടത്തണം എന്ന് നിർബന്ധമാണ്. ഇത് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതാണ് എന്നും ഇതിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്നുമാണ് കേന്ദ്രം അറിയിച്ചിട്ടുള്ളത് എന്നുമാണ് വാർത്താ സമ്മേളനത്തിൽ ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മസ്റ്ററിംഗ് വേണ്ട എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എല്ലാവരും ചോദിക്കുന്നത് വിദേശത്തുള്ള ആളുകളുടെ കാര്യമാണ്. വിദേശത്തുള്ള ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡായ പിങ്ക് റേഷൻ കാർഡിനും മഞ്ഞ റേഷൻ കാർഡിനും അർഹതയില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഇനി നീല റേഷൻ കാർഡായാലും മഞ്ഞ റേഷൻ കാർഡായാലും വിദേശത്താണെങ്കിൽ അവർക്ക് റേഷന് അർഹതയില്ല. അങ്ങനെയുള്ള ആളുകൾ NRK രേഖപ്പെടുത്തണം. NRK മുൻഗണനാ റേഷൻ കാർഡുള്ളവർ രേഖപ്പെടുത്തിയ ആ കാർഡിൻ്റെ മുൻഗണനാ പദവി നഷ്ടപ്പെട്ട് അത് വെള്ള റേഷൻ കാർഡായി മാറും. ഗുരുതര രോഗമുള്ളവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് 19-ാം തീയതി വരെ താലൂക്ക് സപ്ലൈ ഓഫീസുകളിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ് എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, കൃഷിക്കും ജീവനും സ്വത്തിനും നാശം വരുത്തുന്ന കാട്ടുപന്നികളെ ഉപാധികളോടെ നശിപ്പിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും നടപടിക്രമങ്ങളും അടങ്ങുന്ന ഉത്തരവ് ഒരു വർഷം കൂടി നീട്ടാൻ സംസ്ഥാന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. കക്കയത്ത് കർഷകനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കാട്ടുപോത്തിനെ കൊല്ലാനും ഉത്തരവായിട്ടുണ്ട്. മയക്കുവെടിവെച്ച് പിടികൂടാനായില്ലെങ്കിൽ മാർഗനിർദ്ദേശം പാലിച്ച് കൊല്ലാൻ Principal Chief Conservator of Forest ആണ് ഉത്തരവിട്ടത്. കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് അടുത്തതായിട്ട് പറയുന്നത്. ഇന്ത്യയിൽ ഒരു പൗരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക രേഖകളിൽ ഒന്നാണ് പാൻ കാർഡ്. ബാങ്ക് ഇടപാടുകൾ, ലോൺ അപേക്ഷകൾ, ഓൺലൈൻ പേയ്മെന്റ്, ആദായനികുതി റിട്ടേൺ ഫയൽ, നിക്ഷേപം മുതലായ എല്ലാ കാര്യങ്ങൾക്കും പാൻ കാർഡ് കൂടിയേ തീരൂ. തിരിച്ചറിയൽ രേഖയായും പലപ്പോഴും പാൻ കാർഡ് ഉപയോഗിക്കാറുണ്ട്. ആദായ നികുതി വകുപ്പ് രജിസ്റ്റർ ചെയ്ത 10 അക്ക തനത് ആൽഫ ന്യൂമറിക് നമ്പറാണ് പാൻ നമ്പർ. പാൻ കാർഡുമായി ബന്ധപ്പെട്ട ചില പ്രധാന കാര്യങ്ങളും പൗരന്മാർ ശ്രദ്ധിക്കേണ്ടതാണ്.
അല്ലാത്ത പക്ഷം പിഴ ചുമത്തിയേക്കാം. നേരത്തെ നിശ്ചിത സമയത്ത് പാൻ കാർഡും ആധാറും ബന്ധിപ്പിക്കാത്തതിന് പിഴ ഈടാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ നിയമ നടപടി വരുന്നത് ഇരട്ട പാൻ നമ്പർ ഉള്ള ആളുകൾക്കെതിരെയാണ്. രാജ്യത്ത് ആർക്കും ഒന്നിലധികം പാൻ കാർഡ് കൈവശം വെക്കാൻ നിയമം അനുവദിക്കുന്നില്ല. ഇത്തരം സാഹചര്യത്തിൽ ഒരാൾ ഒന്നിൽ കൂടുതൽ പാൻ കൈവശം വെച്ചാൽ അയാൾക്ക് ഗുരുതര പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. അതായത് വ്യക്തിഗത നമ്പറാണ് ഒരു പാൻ നമ്പർ എന്ന് പറയുന്നത്. ഓരോ വ്യക്തിക്കും ഒരു പാൻ കാർഡ് മാത്രമേ ഉപയോഗിക്കാനുള്ള അധികാരമുള്ളൂ. ഒരു വ്യക്തിയോ അല്ലെങ്കിൽ കമ്പനിയോ ഒന്നിൽ കൂടുതൽ പാൻ കാർഡ് കൈവശം വെക്കുകയാണ് എങ്കിൽ ആദായ നികുതി നിയമം 1961-ലെ സെക്ഷൻ 272B നടപടി പ്രകാരം നിയമ നടപടിയെടുക്കും. ഈ വകുപ്പ് പ്രകാരം ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ കൈവശം വെച്ചാൽ 10,000 രൂപ പിഴ ചുമത്തും. ഈ പിഴ ഒഴിവാക്കാൻ ഒന്നിൽ കൂടുതൽ പാൻ കാർഡ് ഉള്ള ആളുകൾ പാൻ കാർഡ് സറണ്ടർ ചെയ്യേണ്ടതാണ്. ഇതിന് ആദായ നികുതി വകുപ്പിന്റെ വെബ്സൈറ്റ് ഉപയോഗിച്ച് സ്വന്തമായി ചെയ്യാൻ കഴിയും. സ്വന്തമായി കഴിയാത്ത ആളുകൾ ഉടനെ അക്ഷയ കേന്ദ്രങ്ങളിലോ CSC കേന്ദ്രങ്ങളിലോ എത്തി ഒരു പാൻ കാർഡ് സറണ്ടർ ചെയ്യുക. മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാനത്തെ പ്രത്യേക ദുരന്തമായി സംസ്ഥാന മന്ത്രിസഭാ യോഗം പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലെത്തി. 47,760 രൂപയാണ് ഇന്ന് സ്വർണത്തിന്റെ വില.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ.